ചീരപ്പഞ്ചിറ എന്ന് പറയും.
ആ.
അയ്യപ്പൻ കളരിപ്പയറ്റ് പഠിക്കാൻ വേണ്ടി വന്ന വീടാണ് ഈ അയ്യപ്പൻ താമസിച്ചിരുന്ന വീട്.
ആ.
അതുകൂടാതെ തന്നെ മാളികപ്പുറത്തമ്മ ജനിച്ച വീടാണ്.
ഉം.
പക്ഷേ അയ്യപ്പൻ കളരിപ്പയറ്റ് വെച്ചാൽ പൂഴിയങ്ങ് പഠിക്കാനാണ് വരുന്നത്.
ഉം.
വെച്ചാൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നത് വെച്ചാൽ ഈ എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന രംഗമാണത്.
ആ.
അതിപ്പോൾ ആരും ചെയ്യാതാണ്. അന്നത്തെ കാലത്ത് ചീരപ്പഞ്ചിറക്കാർ മാത്രമേ അത് ചെയ്യത്തുള്ളൂ.
ഉം.
അതും പണ്ട് പുറത്തുനിന്നുള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുക്കത്തില്ല. അങ്ങനെ ഒരു ഐറ്റം ഒരു എല്ലാ കളരിക്കും അവർ അവരുടേതായിട്ട് സ്വന്തം ഐറ്റം ഉണ്ട്. അത് അവർ പാരമ്പര്യമായിട്ട് മാത്രമേ കൈമാറി പോരത്തുള്ളൂ, അവരുടെ കുടുംബത്തുള്ളൂ.
ഉം. ഉം.
അതുപോലെ തന്നെ ചീരപ്പഞ്ചിറയുടെ ഈ ഒരു ഐറ്റം ചീരപ്പഞ്ചിറക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഉം.
പുറത്തുനിന്ന് പഠിക്കാൻ വന്നവരെ പഠിപ്പിക്കത്തില്ല.
ഉം.
അയ്യപ്പൻ ആ ഒരു ഐറ്റം പഠിപ്പിക്കാൻ പഠിക്കാൻ വേണ്ടിയാണ് വന്നത്.
ഉം.
അങ്ങനെ അയ്യപ്പനകത്ത് വന്ന് നിന്ന് പഠിച്ച് ഇവിടുന്ന് തിരിച്ച് പിന്നെ പന്തളത്തിന് പോയി. പന്തളത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഉദയനൻ പന്തളം ആക്രമിച്ച് ഉദയൻ്റെ ഇത് കൊള്ളക്കാരെല്ലാം കൊള്ളയടിച്ചിട്ട് പോയെന്ന് പറയുന്നത്.
ഉം.
ഉം.
എന്നിട്ട് തിരിച്ച് അയ്യപ്പൻ തിരിച്ചിവിടെ വരുന്നു. പിന്നെ ഇതുപോലെ ഉദയനായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടി, ഉദയനെ ആക്രമിക്കാൻ വേണ്ടി ഗുരുവിൻ്റെ അനുവാദം ചോദിക്കാൻ വേണ്ടി.
ഉം.
ഇപ്പം നമ്മളിവിടെ വർഷത്തിലൊരിക്കലും എല്ലാവരും കൂടെ തിരിച്ച് ലോകനാർക്കാവില്ലേ, ലോകനാർക്കാവാണ് ഇവിടുത്തെ
ഉം.
ലോകനാർക്കാവ് എന്ന് പറയുമ്പോൾ കണ്ണൂര്.
കണ്ണൂർ,
ആ.
അവിടെയാണ് നമ്മുടെ മൂന്ന് കുടുംബം.
ആ.
ഉം.
അന്നേരം അങ്ങോട്ട് പോകും.
ആ.
ഉം.
അങ്ങോട്ട് പോയൊരു ദിവസമാണ് അയ്യപ്പൻ വന്നത്.
ഉം.
അയ്യപ്പൻ വന്നപ്പം ഇപ്പം വന്ന് അന്നത്തെ പോലെ എഴുത്ത് എഴുതി വെക്കലല്ല, ഓരോന്നിനും ഓരോ സിമ്പിളാണ്.
ഉം. അതെ അതെ.
ഈ അയ്യപ്പൻ്റെ അരക്കച്ച അഴിച്ചു വെച്ചതിന് ഗുരുവിനെ വന്നിക്കുന്നു.
ആ.
അപ്പം നമ്മൾ മുണ്ടഴിച്ചെടുത്തില്ലേ, അതുപോലെ തന്നെ അരക്കച്ച വെച്ചതിന് അയ്യപ്പൻ ഗുരുവിനെ വന്നിക്കുന്നു.
അതെ അതെ. വന്ദിക്കുന്നു.
വാള് വെച്ചതിന് ആയുധ സഹായം വേണം.
ആ.
ഈ കയ്യുറയുണ്ട്, ആ യുദ്ധത്തിന് ഇറങ്ങാൻ നേരത്ത് നമ്മളിവിടെ കയ്യുറയില്ലേ, ആ കയ്യുറ വെക്കും.
ആ.
ആ കയ്യുറ വെച്ചതിന് ആൾ സഹായം വേണമെന്ന്.
ആ.
അങ്ങനെ മൂന്ന് സിമ്പിൾ ഈ അറവാതൊക്കെ വെച്ചിട്ടാണ് പോയത്.
ആ.
തിരിച്ച് ഗുരു വന്നപ്പം ഗുരുവിന് ഇത് കണ്ടപ്പം വന്ന അയ്യപ്പനാ വന്നെന്നും അയ്യപ്പൻ്റെ വാളാണെന്നും അയ്യപ്പൻ്റെ അരക്കച്ചയാണെന്നും ഇന്നതാണ് കാര്യം എന്ന് മനസ്സിലായി.
ഉം. ഉം.
അന്ന് നമുക്ക് ചീരപ്പഞ്ചിറക്കുന്ന നൂറ്റൊന്ന് കളരി ഉണ്ടായിരുന്നു.
ആ.
ഒരു കളരിയിൽ നൂറ്റൊന്ന് പേര് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ ഒരു രാജ്യത്തിൻ്റെ സൈന്യത്തിന് മേളിൽ സൈന്യം ഉണ്ടായിരുന്നവരാണ് ചീരപ്പഞ്ചിറക്ക് മാത്രമായിട്ട്.
അതെ അതെ.
അത് അത്രയും സൈന്യത്തിനെയും കൂട്ടി ചീരപ്പഞ്ചിറ കാരണം വെച്ചാൽ ഗുരു എരുമേലി വെച്ച് ഉദയനോട്ടുള്ള യുദ്ധത്തിൽ ഏറ്റുമുട്ടി എന്നാണ്.
ആ.
ആ യുദ്ധ ഗുരു അവിടുത്തെ ഗുരു അതിൻ്റെ കൂട്ടത്തിൽ ആ സൈന്യത്തിനെ നയിച്ചിരുന്ന മാളികപ്പുറത്തമ്മ എന്നതാണ്, ലളിതാംബിക എന്ന പേര്.
ഗുരു ഇവിടുത്തെ. ആ.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് എരുമേലി വെച്ച് യുദ്ധം ചെയ്ത് ഉദയനെ തോപ്പിച്ച് കഴിഞ്ഞ പോലെ നമ്മളുടെ നമ്മളാണ് അരവണ ഉണ്ടാക്കിയത്.
ഉം. ഉം.
ചായ വെച്ചാൽ മാളികപ്പുറത്തമ്മ ഇവിടെ വെച്ച് ഇതുമതിയായപ്പോഴും അയ്യപ്പന് മധുരം വിളമ്പിയപ്പോഴും ഉണ്ടാക്കിയ ഇതാണ് അരവണ.
ഉം.
ഉം.
ആ അരവണയാണ് യുദ്ധനായിട്ടുള്ള യുദ്ധം ജയിച്ച് കഴിഞ്ഞിട്ട് എരുമേലി വെച്ച് രണ്ടാമത് വിളമ്പിയത്.
അല്ല, ഈ കഥകളിൽ പറയണ മാളികപ്പുറം എന്ന് പറയുന്ന ആ- ആ ഒരു ആൾ ഇവിടെ ഉള്ളത് തന്നെ,
മ
അതെ, മാളികപ്പുറത്തമ്മ.
അത് യഥാർത്ഥത്തിൽ ഉള്ളത് തന്നെ.
അത്
അതെ,
പലരും പലതും പറയുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചത്.
അല്ല, കഥകളിൽ കേട്ടത് മഹിഷീനവതി.
കഥകളിലേക്ക് മഹിഷി അത് അത് എത്ര വർഷം പഴക്കമുണ്ടാവും? അയ്യപ്പൻ്റെ ചരിത്രത്തിന് എണ്ണൂറ് തൊള്ളായിരം വർഷത്തിൻ്റെ പഴക്കമേ ഉള്ളൂ.
ആ അതെ.
ആ അതിന് മഹിഷി എന്ന് പറയുമ്പോൾ അത് ഏത് യുഗത്തിലാണ്?
അതെ, ശരിയാണ്.
പക്ഷെ ഇത് ഫുള്ള് കണക്ഷൻ വരുന്നുണ്ടല്ലോ, അതെന്താന്നുള്ളതാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാണ്.
ഏത് കണക്ഷൻ വരുന്നുണ്ട്?
മഹിഷീനെ കൊന്ന് പറയണത്, മഹിഷി എന്ന് പറയുന്നത് കാ എന്താ പോത്തിന്റെ രൂപത്തിലുള്ള
കാളായിട്ട് പോത്തിൻ്റെ ഒരു
അതും അസുരന്മാർ ആ ഒരു കാലഘട്ടമാണ്
ഒരാളാണ്.
ആ
മഹിഷി എന്ന് പറയുന്നത്.
മഹിഷാസുരന്റെ അനിയത്തിയാണല്ലോ.
മഹിഷി അത് തന്നെ, അതാണ് ഞാനും ചോദിച്ചത്.
ആ.
അതെ,
അത് കഥകളല്ലേ?
ആ.
അതാണ്.
അത് കഥകളാണ്.
കഥകളാണ് ഓരോ ഉപക എല്ലാത്തിനും ഉപകഥകളുണ്ട്.
ഉം.
ഉം.
ഇത് നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് ഇതിപ്പോൾ ഇത് തന്നെ മൂന്നല്ല ബിൽഡിങ് ആരെങ്കിലും പറയുമോ? ഭൂമിക്കടിയിൽ ഇത്രയും റൂംസ് ഉണ്ട്.
ആണല്ലേ?
ഉം.
ആ, അത് ശരി.
ഈ റൂംസ് അത് അത്രയും റൂംസ് ഭൂമിക്കടിയിലുണ്ട്. ഇതിൻ്റെ മേളിൽ റൂമുണ്ട്.
ഉം.
അത് ശരി.
ഇതിൻ്റെ അടിയിലാണ് നമ്മളുടെ ഈ താളിയോല ഗ്രന്ഥങ്ങളും അയ്യപ്പൻ വന്നതിൻ്റെ ചരിത്രങ്ങളും ഈ ആയുർവേദത്തിൻ്റെ ഇതും കളരിയുടെ ഇതും എല്ലാം ഇരിക്കുന്നത്.
ഓക്കെ. ഇരിക്കുന്നത്.
അത് അഞ്ചലനാഗം താ കാവലിരിക്കുന്നതിന് ഡെയിലി വിളക്കുള്ള കെടാ വിളക്കുള്ളതാണ് അത്.
അതെ, കെടാവിളക്കാണ്. ആ ആ കാവലി കാവലിരിക്കുന്നതെന്ന് ആ- ആരാ?
കെടാ വിളക്ക് അത് അത് ഇതും കെടാ വിളക്കാണ്. കാവലിച്ചെല്ലാം ഇപ്പം എൻ്റെ ബ്രദറുണ്ട്, പുള്ളിയാണ് അമ്പലത്തിൻ്റെ ശാന്തി തന്ത്രിയൊക്കെ.
ആ ആ ആ ആ
ഇവിടെ ഇവിടെ ഒരാൾ ബ്രഹ്മചാരി ആയിരിക്കണമെന്നാണ്.
ആ
പുള്ളി ബ്രഹ്മചാരിയൊക്കെ സ്വീകരിച്ച് അങ്ങനെ ആ ഒരു സ്റ്റൈലിലാണ് പോകുന്നത്.
സ്റ്റൈലാണ്. അതെ
അന്നേരം പുള്ളി ഒഴിച്ച് ഞാൻ അപ്പം ഞാൻ ഉൾപ്പെടെ കയറത്തില്ല, പുള്ളി മാത്രമേ അത് കയറത്തുള്ളൂ.
ആ അതെ
ഉം.
എനിക്കിപ്പോൾ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്, അകത്ത് കയറത്തില്ല.
അതെ അതെ.
കളരി പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ ബുധനും ശനി.
ഉം.
ശരി.
ഉം, ഉം, ഉം,
കുറേ പേരുണ്ടോ?
പത്ത് നാൽപ്പത് പെൺകുട്ടികളുണ്ട്, പത്ത് ഇരുപത്തഞ്ച് ആൺകുട്ടികളുണ്ട്.
ഉം.
ഉം.
ഇത് ഇപ്പൊ ഈ വാ വാള് മാത്രമേ ഉള്ളൂ അയ്യപ്പന്റെ?
അല്ല, ഞാൻ കാണിച്ചു തരാം. ഇത് അയ്യപ്പൻ്റെ അരക്കച്ച,
ആരൊക്കെ?
ഉം.
ഇത് ഈ വീരാളിപ്പട്ടെന്ന് പറയും.
ഉം.
നമ്മൾ കളരിക്ക് ഇറങ്ങാൻ നിർത്തുന്ന ഇത് പന്ത്രണ്ട് മീറ്ററാണ് ഇതിൻ്റെ നീളം.
ഉം.
ഇത് നമ്മളിങ്ങനെ വയറിലിങ്ങനെ വലിച്ചു കെട്ടുന്നതാണ്.
ശരി.
ഉം.
ഇതിൻ്റെ പ്രത്യേകത അതല്ല, ഇത് നൂറ്റെട്ട് കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറിനകത്തിട്ട് ചെയ്യുന്നതാണ്.
ഉം.
ആ
ഇത് വെച്ചാൽ ഈ വാള് കൊണ്ട് മുറിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മുറിവ് കൂടും.
മുറി മൂട്. ആ
ആ എവിടെ മുറിഞ്ഞു കഴിഞ്ഞാലും കൂടും ശരീരത്തില്?
അല്ല, ഇത് ചുറ്റിയിരിക്കുന്ന സ്ഥലത്ത് ഇത് മുറിവ് കൂടും.
സ്ഥലത്ത്. ആ ആ
മുറിവ് കൂടിക്കഴിഞ്ഞാൽ ബ്ലഡ് ക്ലോട്ടാവും.
ആ ആ ആ
അത് ഈ പച്ചമരുന്നിൻ്റെ ഒരു ഈ മുക്കൂറ്റി കേട്ടില്ലേ,
ആ.
ആ
മുക്കൂറ്റി, തുളസിയില, വെറ്റില, കുറിയാമ്പൂ, അങ്ങനെ ഒരുപാട് നൂറ്റെട്ട് കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറ്,
ആ ഉം.
ആ ചാറ്. ആ ആ ആ
ചാറ്.
വെള്ളം തൊടാത്ത ചാറ്
ആ ആ ചാറ്.
ഉം,
ചേർത്താണ് നൂലാദ്യമേ നാൽപ്പ എല്ലാം നാൽപ്പത്തൊന്ന് ദിവസം കണക്കാണ്.
ഉം.
ഉം,
നാൽപ്പത്തൊന്ന് ദിവസം ഇടും. അത് നെയ്ത് കഴിഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ഇടും.
ഉം.
നാൽപ്പത്തൊന്ന് ദിവസം ഉണക്കും.
ഉം.
പിന്നെ നാൽപ്പത്തൊന്ന് ദിവസം ഇതിൻ്റെ അകത്ത് മന്ത്രോച്ചാരണം കൊടുത്ത് ഇതിൻ്റെ ഇത് കൊടുക്കും.
ഉം.
ഉം,
വെച്ചാൽ ഇത് നമ്മളിത് ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലാസ്റ്റർ ചുറ്റണ പോലെ ഇരിക്കും. ഇതിനകത്തല്ല, ഇത് വളരെ പെട്ടിക്കകത്താണ്. നമ്മളതിൽ നിന്ന് എടുത്ത് മാറ്റി ഇത്ര വർഷമല്ലേ, പത്ത് എണ്ണൂറ് വർഷത്തിന് പഴക്കമുള്ള അതിനകത്തിരുന്ന് കഴിഞ്ഞാൽ ഇത് ഈ ഇരട്ടവാലിനും പാറ്റയൊക്കെ കയറത്തില്ല. അതുകൊണ്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസിൻ്റെ ഇതിനകത്തോട്ടാക്കിയത്.
ഉം,
ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് ഗുരുക്കന്മാരായിരുന്നു, ചീരൻ, അപ്പൻ, തെപ്പൻ.
ആ ഇവിടുത്തെ. ആ. ഉം.
അതിൽ ചീരൻ എന്ന് പറഞ്ഞ കക്ഷി ആയുർവേദത്തിൽ ഭയങ്കര നിപുണനായിരുന്നു.
ആ.
ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, അയ്യപ്പൻ കളരിപ്പയറ്റ് മാത്രം പഠിക്കാൻ വേണ്ടി വന്നതല്ല.
അതെ.
അയ്യപ്പൻ ആയുർവേദം. പിന്നെ രണ്ടാമത് അപ്പൻ എന്ന് പറഞ്ഞ കക്ഷി ഈ മന്ത്രവിദ്യയായിരുന്നു.
ഉം.
ഉം, ഉം.
ഈ കൂടുവിട്ട് കൂടുമാറുക.
ഉം.
ഇപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ കാണത്തില്ല നമ്മളെ.
ഉം.
ആ ആ ആ
അതാ അത് ആ മന്ത്രശക്തിയുടെ ഈ ഓരോരുത്തരുടെ വിൽ പവറിൻ്റെ ഇതാണ്
ആ ആ അതെ.
ഉം.
അത് കാരണം.
ആ.
അതൊക്കെ അതെല്ലാം അയ്യപ്പൻ പഠിച്ചിരുന്നു. ഇവിടെ ആയുർവേദ ചികിത്സ ഉണ്ടെന്ന് ഇപ്പോഴത്തെ തലമുറയിൽ കേട്ടോ. ഇവിടുത്തെ അതിനകത്ത് അവിടെ കല്ലിരിപ്പുണ്ട്. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ പണ്ട് മരുന്നല്ല കൊടുക്കുന്നത്.
ഉം.
കടിച്ചെടുത്ത് രണ്ട് ആ മുറിവ് രണ്ട് പാടില്ലേ,
ആ
ആ.
ആ പാടിലിങ്ങനെ ഒന്നുകൂടെ ഈ ആനക്കൊമ്പിൻ്റെ കത്തിയുണ്ട്, അത് വെച്ചിങ്ങനെ ഒന്ന് കീറും.
ആ.
കീറിയിട്ട് മൂന്ന് ഗ്ലാസ് പാലെടുത്ത് വെക്കും. എന്നിട്ട് ആദ്യമേ ഒരു കല്ലെടുത്ത് വെക്കും.
ഉം, ഉം,
ആ കല്ല് കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ മുറിവിൻ്റെ അടുത്ത് നിന്ന് വിട്ടുപോകും.
ഉം.
ഉം, ഉം,
അപ്പോൾ അടുത്ത കല്ല് വെക്കും. അങ്ങനെ മൂന്ന് കല്ല് വെച്ചിട്ട് ഓരോ പിടിച്ച് വിടുന്ന കല്ല് മൂന്നും ഓരോ കല്ലെടുത്ത് ഓരോ പാലിനകത്തിടും.
ഉം.
ഉം,
അങ്ങനെ മൂന്ന് ഗ്ലാസ് പാലിനകത്തിട്ട് കഴിഞ്ഞാൽ ആ പാല് നീല കളറാകുന്ന കല്ലെന്നുള്ള വിഷം അതിലകത്തിട്ട് പോകും.
ഉം. അതെ. പോകും. ഉം.
ഇപ്പം ചെയ്യുന്നില്ല കേട്ടോ ഇവിടെ.
ഇപ്പൊ ഉം.
ഇപ്പം നമ്മുടെ തലമുറ എന്നല്ല, അച്ഛൻ്റെ അമ്മാവന്മാർ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ പാടില്ല.
എന്നുവെച്ചാൽ ഒരു മൂന്ന് നാല് തലമുറ മുന്നേ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ, നമ്മളാരും ചെയ്തിട്ടില്ല.
അതെ. ഉം.
വേറെ അത് ഈ സർപ്പവിഷം ഇറക്കുന്നത് ദോഷമെന്നാണ് പറയുന്നത്.
ഉം.
അതെ, അങ്ങനെ ഉണ്ടല്ലേ.
ആ അങ്ങനെ ഉണ്ട്.
സത്യം പറഞ്ഞാ ഇവിടൊക്കെ കളിച്ച് വളർന്നാണ് മൂപ്പര്.
അതെ അതെ അതെ. പക്ഷേ ഈ സർപ്പം കഴിഞ്ഞപ്പോൾ സർപ്പം ഇവിടെ വന്ന്, ഇപ്പം ഇവിടെ ആണെങ്കിലും ഒരാൾ മരിക്കണമെങ്കിൽ ഒരു സർപ്പം ഇവിടെ തല തല്ലി ചാകും.
അത് ശരി.
അതുപോലെ ഈ വിഷം ഇറക്കിയാലും സർപ്പം വന്ന് ചാകും.
ചാവും.
അപ്പം അത് നമുക്ക് കുടുംബത്തിന് ദോഷമെന്ന്
നമുക്കതൊരു അതെ. അപ്പൊ സർപ്പം എന്താണ് കൊത്തുന്നത്, എന്താണ് ദംശിക്കുന്നത്, അത് അതിൻ്റെതായിട്ടുള്ള കാരണം ഉള്ളതുകൊണ്ടാണ്.
കാലദോഷത്തിൻ്റെ കാരണമുള്ളത് കൊണ്ടാണ്.
ആണ്.
അല്ലെങ്കിൽ ആരെങ്കിലും വെറുതെ പോലെ സർപ്പത്തിന് ചവിട്ടി പോയാലും കടിക്കത്തില്ലത്, കടിക്കത്തില്ല.
കടിക്കത്തില്ലല്ലേ.
അതങ്ങനെയാണത്.
അതെ.
ആ അങ്ങനെയൊന്നും വിശ്വസിക്കത്തില്ല.
പക്ഷെ ഇന്നത്തെ ആളുകൾക്കുണ്ടോ പറഞ്ഞ വിശ്വസിക്കുന്നത്?
ഇപ്പൊ ഈ എന്താ കാണിച്ചു തന്ന സാധനം തന്നെ ഫുൾ ഫേക്കാന്നാ പറയുള്ളൂ ഇപ്പത്തെ ആൾക്കാർ ആൾക്കാർ കാണിച്ചു കൊടുത്താ.
ആ അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കും നിങ്ങളെന്താ പരസ്യം ചെയ്യാത്തതെന്ന് പറയാം. നമ്മൾ ഇതുവരെ ഒരു പരസ്യം ചെയ്തിട്ടില്ല ഇതുവരെ.
ഉം.
ഇപ്പം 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 എല്ലാവരും അറിയുന്ന ഇപ്പം യൂട്യൂബിൽ ഒരുപാട് യൂട്യൂബ് ഇപ്പോൾ ഒരു നിങ്ങൾ വന്നപ്പോൾ യൂട്യൂബായിട്ട് പോയതേ ഉള്ളൂ.
ഉം.
അപ്പം അങ്ങനെ വന്നെടുക്കുന്നതല്ല, നമ്മളായിട്ട് പരസ്യം ചെയ്തില്ല.
പറഞ്ഞു. അതെ.
നമ്മൾ അയ്യപ്പൻ്റെ ഗുരുസ്ഥാനീയരായിട്ട് നിൽക്കുന്നവരാണ്.
ഉം.
ഉം ഉം.
നമുക്ക് പരസ്യം ചെയ്യാൻ അവരുടെ
അതിൻ്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ലല്ലോ.
അങ്ങനെയല്ല, ആവശ്യമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്.
പാടില്ല.
പരസ്യം ചെയ്യാൻ ഇപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നതിന് ഇത്ര രൂപ വേണം, നിങ്ങൾ ഇത്ര രൂപ ഇവിടെ രക്ഷ വെക്കണം, അങ്ങനെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പാടില്ല. ഉം.
നമുക്ക് ഡെയിലി രാവിലെ കാപ്പിയുണ്ട്. എത്ര പേര് വന്നാലും നമ്മളിവിടെ കാപ്പി കൊടുക്കുന്നുണ്ട്.
ഉം.
വൈകുന്നേരം കഞ്ഞി പയറ കുഴയൊക്കെ കാണും.
അതെ അതെ.
അത് നമ്മളേതായിട്ട് തന്നെ, അല്ല നമുക്കതിനകത്ത് പിരിവോ ഒന്നും ഒന്നുമില്ല.
ഉം ഉം. ഈ ആ, വീരാസനിരിക്കുന്ന ഒരു വിഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
അത് ഞാൻ ഞാൻ അപ്പുറത്ത് കാണിച്ചല്ല കാണിച്ചല്ല
ഉം ഉം. വ-
മകരവിളക്കിന് മാത്രം അവിടുത്തെ ഏഹ്, ക്ഷേത്രത്തിലൊന്നും വ- വിളക്ക് കത്തിക്കൂല.
നമ്മൾ അതാണ് നമ്മുടെ അയ്യ അമ്പലത്തിൻ്റെ പേര് മുക്കാൽ വെട്ട അയ്യപ്പ ക്ഷേത്രമാണ്.
ആ അതിന്റെ
അയ്യപ്പൻ്റെ മുക്കാൽ ഭാഗം ചൈതന്യം മകരവിളക്ക് ഒരു ദിവസം ഒഴിച്ച് ഇവിടെ ഉണ്ടാവുമെന്ന്.
ആ
അതെ, അത് ശരി.
ആ വെച്ചാൽ നമ്മുടെ ചരിത്രം എന്ന് വെച്ചാൽ ഈ ഉദയനായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ് അയ്യപ്പൻ ശസ്ത്രവിഗ്രഹത്തിലേക്ക് വിലയം പ്രാപിച്ചു കഴിഞ്ഞിട്ട് എല്ലാ വർഷവും ഗുരുനാഥൻ പോകുമായിരുന്നു പറയണം.
ആ
ഒരു പ്രാവശ്യം ഞാൻ ഗുരുനാഥൻ ചെന്നപ്പം പിന്നെ പ്രാർത്ഥിച്ചു പറഞ്ഞാൽ അങ്ങയെ കാണാൻ എനിക്ക് വരാൻ വരാൻ പറ്റത്തില്ലല്ലോ, പ്രായാധിക്യം കൊണ്ട് അസുഖങ്ങൾ കൊണ്ട് പ്രായം
ഉം.
ആ ആ.
കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ച് പോകുന്നു. തിരിച്ച് പോകുന്ന ഇവിടെ വന്ന് ഉറ ഉറക്കത്തിൽ സ്വപ്നദർശനം ഉണ്ടായെന്ന് പറയണ്ട, അങ്ങ് എന്നെ കാണാൻ വരണ്ട, ഞാൻ അങ്ങയെ വന്ന് കണ്ടോളാം എന്നാണ്.
ആ
അങ്ങനെയാണ് പിന്നെ ഒഴുക്കിനെതിരെ ഒരു കായലിൽ കൂടെ, വേമ്പനാട്ട് കായലാണ്, കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്.
ഉം. ആ
ഉം.
ഈ കായലിലൊരു തടി ഒഴുകി വരുമെന്നും ആ തടി പിടിച്ച് പണിയണമെന്നും പറഞ്ഞാണ് സ്വപ്നം കണ്ടത്.
ഉം.
ഗുരു അഞ്ചു മണിക്ക് എഴുന്നേറ്റ് നേരെ ചെന്നപ്പം അമ്പലം നിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ വരച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് അയ്യ അമ്പലത്തിൻ്റെ സ്കെച്ച്.
ഉം.
ആ അയ്യപ്പൻ്റെ വിഗ്രഹം അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
പിന്നെയാണ് ആൾക്കാരൊക്കെ ചെല്ലുമ്പോൾ ഈ തടി പുറകോട്ട് ഇറങ്ങിപ്പോകും. ഗുരു ചെന്ന് പിന്നെ ആ തടിയെ തൊട്ടപ്പം തടി അനങ്ങില്ല.
ഉം.
അങ്ങനെ ആൾക്കാരെ കൊണ്ട് പിടിച്ച് കയറ്റി വെച്ച് അങ്ങനെ പണിതാണ് ആ ക്ഷേത്രം.
ഉം.
ഇത് ആ, അവിടെ കണ്ട.
ആ
ആ
ആ ആ
അന്നേരമാണ് ഗുരു ഒരു യോഗീശ്വരൻ എന്നാ പറയുന്നത് ഇതൊക്കെ പണിയിക്കാൻ നിന്ന് ചെയ്തത്.
ഉം.
ആ.
അന്നേരം ഗുരുവിൻ്റെ സ്വപ്ന ദർശനത്തിലാണ് പറയുന്നത്, അങ്ങ് മകരവിളക്കൊരു ദിവസം എനിക്ക് എന്നെ എനിക്ക് തിരി കത്തിക്കുകയോ എന്നെ പ്രാർത്ഥിക്കുകയോ ചെയ്യരുതെന്ന്.
ഉം.
അതുകൊണ്ട് നമ്മളാരും ഇപ്പം നമ്മൾ ഇവിടെ അവിടെ കൊണ്ട് വിഗ്രഹം മൂടും. ഇപ്പം ഇവിടെ ഇതും കെടാവിളക്കാണ്, ഇതും അടിയിലും കെടാവിളക്ക്, രണ്ടും കെടാവിളക്കാണ്.
ഉം. ഉം.
നമ്മളിവിടെ വിളക്ക് അണയ്ക്കും. ഇവിടുന്ന് നേരെ ശബരിമലയ്ക്ക് ഇറങ്ങുന്നത് ഞങ്ങൾ അപ്പോഴാണ്.
ഉം.
മകര ആ മകരവിളക്കിന് മുമ്പ് ഇവിടുന്ന് ഇറങ്ങും.
ശബരിമലയ്ക്ക് മകരവിളക്കിന്.
അതിന് മുമ്പായിട്ട് ഇവിടുന്ന് എല്ലാം അടച്ചു കെട്ടി ഇറങ്ങും.
ആ. ഉം.
അത് കഴിഞ്ഞിട്ട് അയ്യപ്പനെ ഗുരുതി കഴിഞ്ഞിട്ട് അയ്യപ്പനെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്.
ഉം.
ആ.
അത് ഞങ്ങളായിട്ട് മാത്രം ചെയ്യുന്നതാണ്.
ഇവിടുത്തെ വിഗ്രഹം, ഈ രണ്ട് വിഗ്രഹവും ഒരേ ഒരേ മാതിരിയായിരുന്നു പണ്ട് കാലങ്ങളിൽ.
ആ
അവിടുന്ന് അമ്മമ്മ പറഞ്ഞതാ.
അതാണ് പറഞ്ഞ അത് ഞാൻ പറഞ്ഞത് ഈ
പക്ഷെ ഇരുത്തത്തില് ഇപ്പൊ അവിടുത്തെ വിഗ്രഹത്തിന് മാറ്റമുണ്ട്, ഇവിടുത്തെ വിഗ്രഹമാണ് ഒറിജിനൽ എന്ന് പറഞ്ഞു.
അതെന്താ വെച്ചാൽ ഇപ്പം ഇരിക്കുന്ന വിഗ്രഹം പണ്ട് തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലുണ്ടെന്നൊരു വിഗ്രഹത്തിൻ്റെ ഫോട്ടോ കോപ്പി ചെയ്തിട്ട് കൊടുത്തിട്ടാണ് വിഗ്രഹം ഉണ്ടാക്കിയത്.
ആ ആ
ഏതിപ്പോ ശബരിമലയിലുണ്ട്?
ഇപ്പം ശബരിമല ഇരിക്കണ
ഇപ്പൊ തൊഴണത് ഒറിജിനൽ അല്ല എന്നാണ് അവിടുത്തെ അമ്മമ്മ പറഞ്ഞത്.
ഒറിജിനൽ അല്ല അത്.
ആ
പണ്ട് ഞാൻ പറഞ്ഞില്ല, അമ്പത്തിരണ്ടില് ഒരു ശബരിമലയിലെ ആക്സിഡന്റ് ഉണ്ടായിരുന്നു.
ഉം.
തീപിടുത്തം,
തീപിടുത്തം.
ആ, തീപിടുത്തം.
ഒരു ഒരു കക്ഷി കയറി അതിനകത്ത് കയറി ആക്രമിക്കുകയും വെട്ടിയൊക്കെ ചെയ്ത അയ്യപ്പൻ്റെ കൈക്കൊരു വെട്ട് കിട്ടിയായിരുന്നു.
ഉം.
അതെ അതെ.
വിഗ്രഹം ഉടഞ്ഞു പോയായിരുന്നു.
ആ ആ
അത് ആ വിഗ്രഹം മാറ്റിയിട്ടാണ് രണ്ടാമത് പണിതത്.
ഉം.
ആ ആ
അതാണ് ഞാൻ പറഞ്ഞ ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്.
ഉം.
ആ
ആ വിഗ്രഹം കാണിച്ചു തരാം.
ഉം.
ഓക്കെ.
അപ്പൊ ഇതാണ് ആ ഇരുത്തല്ലേ? പക്ഷെ സന്നിധാനത്ത് ഇപ്പൊ ഇതല്ല.
സന്നിധാനത്ത് രണ്ട് കാല പട്ടബന്ധം എന്ന് പറയും.
ആ, രണ്ട് കാലിലാണ്.
ആ
ഇത് ഒറ്റ കണ്ടത്, ഇത് ഒറ്റക്കാല പട്ടബന്ധമാണ്.
ഉം.
ഉം ഉം ഉം. ഇത് ഇവിടുത്തെ പ്രതിഷ്ഠ പോലെ.
ഉം.
ഇതാണ് പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠ തന്നെയാണ് ഇത്.
ആ അതെ.
ഇങ്ങനെ ഒറ്റക്കാലിങ്ങനെ ചമ്രം.
രാത്രിയിലൊക്കെ ഒറ്റ കാലല്ലല്ലത്, ഈ തള്ളവിരലില്ലേ,
ആ,
ആ തള്ള വിരലുമേ.
ഇത് ഞാൻ പറയാം കള കളരിയുടെ ഒരു മുറയാണിത്.
ഉം ഉം.
ഈ തള്ളവിരൽ മാത്രം ഇങ്ങനെ നിലത്ത് മുട്ടത്തുള്ളൂ.
ഉം.
എന്നിട്ട് ഈ ഉപ്പൂറ്റി ഈ മൂല വെച്ചാൽ നമ്മുടെ മലദ്വാരം അടഞ്ഞിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
ആ ആ
ഇത് പിന്നെ ശ്വാസം പിടിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ടാണ് ഈ ഞാൻ പറഞ്ഞ ഈ എയറിലേക്ക് പൊങ്ങുന്നത്.
എയറിലേക്ക് വന്നു.
പൊങ്ങുന്നത് വീരാസനം.
അതാണ് വീരാസനം എന്ന് പറയും.
ആ.
ചാടി അമർന്നിരിക്കുക എന്നാണ് പറഞ്ഞത്.
ഈ ബട്ടൺ.
കളരി പഠിക്കുന്നവർക്കറിയാം
ആ, അറിയാം അറിയാം.
ആ അതെ.
ചാടി ചാടി അമർന്നിരിക്കുന്നതെന്ന് അറിയാം.
അതെ അതെ
ഉം.
ഇതൊക്കെ അയ്യപ്പ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒന്ന് ശബരിമല, ഒന്ന് ഇവിടെ മാത്രമേ ഉള്ളൂ.
അതെ.
ഉം.
ബാക്കി എല്ലായിടത്തും ശാസ്താ പ്രതിഷ്ഠ.
ശാസ്ത. ആ, അതാണ്.
ഇത് അയ്യപ്പൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെയാ.
അതെ. എനിക്കൊരു സംശയമുണ്ട്.
ആ ആ ആ
മകരവിളക്കിലെ നമ്മുടെ ജ്യോതി തെളിയല്ലോ, ശരിക്കും അത് യഥാർത്ഥത്തിൽ എന്താണ്?
ജ്യോതി അത് കത്തിക്കുന്നത് തന്നെയാണ്.
ഏത് ഒരു അമ്പലത്തിൽ കത്തിക്കുന്നതാണോ?
അതെ, പണ്ടത് ഈ ഇതേ ഈ സമയത്ത് പിന്നെ ചന്ദ്രൻ ഉദിക്കുന്ന സമയത്ത് അവിടെ കാട്ടി അത് ഈ കാട്ടുജാതിക്കാർ അവര അവരുടെ ഉത്സവവും അവരുടെ ആചാര രീതി അത് അനുസരിച്ച് കത്തിച്ചിട്ടിരുന്നതാണ്.
അല്ല. ഉം. ആ
അത് അത് ദീപമായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് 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 മൊത്തമായിട്ട് തെളിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് നക്ഷത്രത്തിൻ്റെ ആ ലെവലിലേക്ക് നക്ഷത്രം വരുമായിരുന്നെന്നാണ് പണ്ടത്തെ അവർ പറയുന്നത്. പക്ഷെ നമ്മളിപ്പോഴത്തെ ഇതേ കണ്ടിട്ടുള്ളൂ.
ആ ആ ആ.
പിന്നെ അച്ഛനും ആ അപ്പൂപ്പന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഈ ജ്യോതി തെളിയുന്ന സമയത്ത് ആ നക്ഷത്രം താന്ന് വന്നിട്ട് പിന്നെ ആ നക്ഷത്രം ഇങ്ങനെ ആ ജ്വലിക്കുന്ന ആ ദീപം അതിൽ കിട്ടുമെന്നാണ് പറയുന്നത്.
എന്നുവെച്ചാൽ അവിടെ ജ്വലിക്കുന്ന ദീപം ആ നക്ഷത്രത്തിലേക്ക് നക്ഷത്രത്തിൽ തെളിഞ്ഞു കാണുന്ന എന്നുള്ളതാണ്.
തെളിഞ്ഞ് കാണാം അന്നത്.
അപ്പൊ ആക്ച്വലി അത് നക്ഷത്രം തന്നെയാണ് എന്നാ പറയുന്നത്.
അതെ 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 അതെ
അതെ. അല്ല, കറക്റ്റ് സമയത്ത് ആ സമയത്ത് തന്നെ കൃഷ്ണപ്പരുന്ത് വട്ടട്ട് പറക്കും ചെയ്യുമല്ലോ, അല്ലേ?
അത് ആ ഒറ്റയായിട്ട് പറക്കും, അത് പറക്കും.
ഉം ഉം ഉം. അതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ്.
പിന്നെ അത് ഉറപ്പല്ലേ. വർഷത്തിലൊരിക്കൽ അയ്യപ്പൻ്റെ വാള്, അരക്കച്ച, ഗുരുവിൻ്റെ ദണ്ടുണ്ട്.
ഉം.
ചില വെച്ചാൽ ആ ദണ്ടിനകത്ത് വാളാണ്.
ഉം.
ഇപ്പം
ദണ്ഡിനകത്ത് ആ ആ ആ മനസ്സിലായി.
ഇത് അമ്പലത്തിൽ കൊണ്ടുപോകലുണ്ടോ അരക്കച്ചിൻ്റെ?
പറഞ്ഞാൽ ഇപ്പോൾ വടിവാൾ അതാ അമ്പലത്തിൽ നമ്മൾ ഉത്സവത്തിന് ഒരു ദിവസം ഇറക്കും.
ദിവസം.
ഉം.
പക്ഷേ നമ്മൾ ഈ വടക്കോട്ടുള്ള നിങ്ങൾക്കറിയില്ല മച്ചിൽ ഭഗവതി,
ഉം.
ആ ആ.
നമുക്ക് മച്ചിൽ ഭഗവതിയാണ്.
ഉം, ഉം.
നമ്മൾ വടക്കോട്ടുള്ള സിസ്റ്റമാണ്.
ഉം.
പിന്നെ നമ്മൾ സാധാരണ അമ്പലത്തിൻ്റെ പൂജാരീതിയല്ല, നമ്മളുടെ കളരിയുടെ പൂജാവിധികളാണ്.
ഉം. അതെ അതെ.
പത്ത് നാനൂറ് വർഷം പഴക്കമുള്ള വെച്ചാൽ എല്ലാ അമ്പലങ്ങളിലുള്ള പത്ത് നാനൂറ് വർഷം പഴക്കമുള്ള പൂജാരീതികളാണ്.
ഉം, ഉം.
പിന്നെ നമുക്ക് മാടൻ മറുത, ചാത്തൻ, നൂറ്റെട്ട് കുറ്റി ചാത്തന്മാർ, ധൂളമാതിനി, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധാരണ അമ്പലങ്ങളിലുള്ളതിനെക്കാട്ടും കൂടുതൽ മൂർത്തികളുണ്ട്.
ഉം. ഉം.
പക്ഷേ കളരിക്ക് ഇറങ്ങാൻ നേരത്ത് ശരീരത്തിൻ്റെ ഓരോ ഭാഗത്ത് ഓരോ മൂർത്തികളെ ഇരുത്തുന്നവരാണ്.
ഉം.
അതെല്ലേ.
ഈ ധൂളമാതിനൊക്കെ തള്ളവിരലിൽ ഇരുത്തുന്നവരാണ്.
അതെ.
പക്ഷേ ധൂളമാതിനെ വിളിച്ച് മന്ത്രം ചൊല്ലി വിളിച്ചിട്ട് തള്ളവിരലിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ചുറ്റിനും പൊടിപടലങ്ങളായിരിക്കുന്നു.
ആ അതെ.
അങ്ങനെ അങ്ങനെ ഓരോന്നിനും ഓരോ ഓരോ ദേവതകളായി ഇരുത്തുന്നവരാണ് എല്ലാത്തിനും.
ഒരു സംഭവം. ഉം, ഉം.
അപ്പം അതല്ലേ ഇപ്പം നമ്മൾ കളരിക്ക് നിങ്ങൾക്ക് വടക്കുള്ള കളരിക്ക് ഇരിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കളരിക്ക് ഒരാൾ കളരി വ്രതം എടുത്തു കഴിഞ്ഞാൽ കളരിക്ക് ഒരാളെ ആർക്ക് കാണാം?
ഉം.
ഗുരുവിന് കാണാം, പിന്നെ അമ്മയ്ക്കേ കാണാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം. അത് ശരി.
ഈ ഈ ഇരുമുടിക്കെട്ടിൽ ഏറ്റവും ലാസ്റ്റ് ആര് ഇടുന്ന ആരാ? ഈ ഇരുമുടിക്കെട്ടിൽ എല്ലാവരും ഇടും, ഏറ്റവും അവസാനം ഇടുന്ന അമ്മയാണ്.
അമ്മ എന്ന് പറയുമ്പോ നമ്മുടെ അമ്മ.
ആ അമ്മ
ആ.
അങ്ങനൊന്നും അല്ലെന്നാ.
അങ്ങനെ ഇടാവുള്ളതെന്നാ.
ആ.
പക്ഷേ ഈ കളരിക്ക് കളരിക്ക് വ്രതം ഇരിക്കുമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഇപ്പം പോര് പ്രഖ്യാപിച്ചു, പണ്ടത്തെ കാലത്ത് അങ്ങനെയാണല്ലോ,
ഉം.
ഉം.
യുദ്ധം പ്രഖ്യാപിച്ചു. അന്നേരം നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പ.
ഉം.
ആ നോയമ്പിലും ഒരു കളരിക്കകത്താണ് ഇരിക്കുന്നത്. ആ കളരിക്കകത്ത് വേറെ ആരെയും പ്രവേശിപ്പിക്കത്തില്ല.
ഉം.
കൂട്ടത്തിൽ വർക്ക് ചെയ്യുക പിന്നെ പഠിക്കുന്നവരെ മറ്റേ ഗുരുവിന് പ്രവേശിക്കാം, പിന്നെ പ്രവേശിക്കാവുന്ന ഒരാൾ അമ്മയേ ഉള്ളൂ.
ഉം.
അവരെല്ലാം യുദ്ധത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെല്ലാവരും വന്ന് സിന്ദൂരം തൊടിക്കും.
ഉം.
ഏറ്റവും ലാസ്റ്റ് സിന്ദൂരം തൊടിക്കുകയും തൊടിക്കുന്ന അമ്മയാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മൾ കെട്ടുമുറുക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ ഇവിടുത്തെ ഒരു ഇതാണ്.
ഉം.
ഇപ്പം പിന്നെ പെങ്ങന്മാർ, അനിയന്മാർ, അച്ഛന്മാർ, ചിറ്റമ്മ, അപ്പച്ചന്മാർ എല്ലാവരും ബന്ധുക്കളൊക്കെ ഒരേ പിടി അരി, ഒരേ പിടി അരി കെട്ടിലിടുമല്ലോ
ഉം.
ഉം.
വരുന്നവരൊക്കെ. ഏറ്റവും ലാസ്റ്റ് ഇടുന്നത് മൂന്ന് പിടിയോ അരി ഇടുന്നത് അമ്മയാണ്.
അമ്മ. അമ്മ.
അമ്മയാണ്. അതെ.
ഏറ്റവും ലാസ്റ്റ് ഇടുന്ന അമ്മയാണ്. അമ്മ ഇട്ട് കഴിഞ്ഞാൽ കെട്ട് അടക്കണം.
ഇതൊക്കെ ഒരു കളരിയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ബന്ധപ്പെട്ട ആചാരമാണ്.
എല്ലാം കളരിയോട് ബന്ധപ്പെട്ട ആചാരം, എല്ലാ എല്ലാ ആചാരം.
ഈ സ്വാമി പറഞ്ഞില്ലേ കുറച്ചു നേരം മുന്നേ, ഇപ്പൊ ഈ ഭക്ഷണത്തിന്റെ കാര്യം.
അത് നമ്മൾ അവ അവളുടെ ഭക്ഷണത്തിൻ്റെ കാര്യം അത് ആചാരാനുഷ്ഠാനങ്ങൾ അങ്ങനെയായിരുന്നു.
ആ.
ശബരിമല അല്ല, കവളാചാരമായിരുന്നു.
അതെ, കള്ള് കൊടുക്കുന്നതും.
കള്ള അതൊക്കെ നിവേദ്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു.
അതെ.
ശബരിമലയിലെ നിവേദ്യങ്ങളൊക്കെ അതായിരുന്നു പണ്ട്.
പിന്നെ അവിടെ തന്നെ കറുപ്പസ്വാമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു അത് കറുപ്പസ്വാമിയാണോ?
നമുക്കിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ല ആ പനയുടെ അവിടെ ആ ഒരു കുതിരയുടെ പുറത്തിരിക്കണ കണ്ടില്ലേ?
ആ ആ ആ അതെ അതെ, കണ്ടു കണ്ടു, അവിടെ പോയപ്പോ കണ്ടു.
ഒരു കുതിര ഇരിക്കില്ല. അതാ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മളുടെ ആചാരം കളരിയുടെയാണ്.
ആ. അതെ. ആ.
കറുപ്പനുണ്ട്, പക്ഷെ കാവലിനാന്നാ അമ്പലത്തിൻ്റെ മൊത്തം കാവല.
ആ ആ ആ. അതെ.
കറുപ്പനുണ്ട്, ആന മൃതയുണ്ട്, നൂറ്റൊന്ന് കുട്ടി മൃതാക്കളുണ്ട്,
ആ.
കരിങ്കുട്ടി ചാത്തനുണ്ട്, വിഷ്ണുമായ ചാത്തനുണ്ട്, ബാക്കി നൂറ്റെട്ട് ചാത്തന്മാർ വേറെ ഉണ്ട്.
ആ. വേറെ ഉണ്ട്.
പിന്നെ അങ്ങനെ ധൂളമാതിനിയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഉം. അപ്പൊ അതിലൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ആളെന്നെയാണ് ഇപ്പൊ ഈ അയ്യപ്പൻ എന്ന് പറയുന്നത്.
അത് തന്നെ, അത് തന്നെ.
അതെ.
ഇതൊക്കെ അയ്യപ്പൻ്റെ ഭൂതഗണങ്ങളിൽ പെട്ടതാണ് ഇതെല്ലാം.
അതെല്ലാം. അതെ. ഞങ്ങള് ഇറങ്ങിക്കോട്ടെ എന്നാ.
അപ്പോൾ ശരി സ്വാമി, ശരി.
അല്ല, ഏ, സ്വാമിയുടെ പേരെന്താ?
എൻ്റെ പേര് അനീഷ്.
അനീഷ്.
അനീഷ്.